ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളിന്ന് 10-ാം ക്ലാസ്സിൻ്റെ വിജയം ആഘോഷിച്ചിരിക്കുകയാണ്. നമ്മുടെ വീഡിയോ എഡിറ്ററായ കുഞ്ഞു അങ്ങനെ ഇന്ന് 10-ാം ക്ലാസ് പാസ്സായിട്ടിരിക്കുകയാണ്. ഒരു 85% മാർക്കോടുകൂടി നമ്മുടെ കുഞ്ഞു ഇതാ ഇവിടെ പാസ്സായിട്ടിരിക്കുകയാണ്. അതിൻ്റെ ആഘോഷമായിട്ട് ഇതാ നമ്മൾ ഐസ്ക്രീം കഴിച്ച് മധുരം കഴിച്ച് എന്താ വിജയം ആഘോഷിച്ചിരിക്കുകയാണ്. അപ്പൂപ്പൻ്റെ വകയായിട്ട് എന്താ പാസ്സായ കുട്ടിക്ക്, ചെറുകുട്ടിക്ക് ഐസ്ക്രീം കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ കുട്ടിക്ക് ഒരു കൺഗ്രാറ്റ്സ് പറയണം കേട്ടോ. അങ്ങനെ നമ്മുടെ വീഡിയോ എഡിറ്റർ, ഞാൻ വിചാരിച്ചു നമുക്ക് വീഡിയോ ഒക്കെ എഡിറ്റൊക്കെ ചെയ്ത് തന്ന് തന്ന് അവസാനം ഇനി പരീക്ഷയ്ക്ക് പൊട്ടുകയാണെങ്കിൽ ഇവിടെ അച്ഛൻ എന്നെ ചീത്ത വിളിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചു. പക്ഷേ എന്തായാലും കൊച്ച് പഠിച്ച് നല്ല രീതിക്ക് മാർക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വിജയാഘോഷം എന്താ ഐസ്ക്രീം കഴിച്ച് ആഘോഷിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.
കോരുവേ കുറച്ച് നോക്കി.
ഇനി ഒരാളുടെ വിജയവും കൂടി വരാൻ കാത്തിരിക്കുകയാണ്. അയാൾ +2 ആണ് കേട്ടോ. അയാൾ ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. അയാളുടെ വിജയം കൂടി നമ്മൾ നോക്കിയിരിക്കുകയാണ്. ഈ മാസം തന്നെ അറിയാൻ കഴിയുന്നതാണ്. എന്തായാലും ഇത് ഞാൻ പേരുദോഷം കേൾക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എന്തായാലും ഭഗവാൻ രക്ഷിച്ചു. അവൾ പഠിച്ച് മിടുക്കിയായിട്ട് 85% മാർക്കൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാവർക്കും എന്താ ഈ മധുരം പങ്കുവെക്കുകയാണ് നമ്മുടെ കുട്ടിയുടെ വിജയം. അപ്പോൾ ഓക്കെ.
ഹായ് പറഞ്ഞു.